എൻ്റെ പേര് ലൂസി. ഞാൻ തൃശ്ശൂർ ഒല്ലൂർ എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. അത്ഭുത ജപമാല വഴി കിട്ടിയ അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ വേരിക്കോസ് വെയിൻ മൂലം ഇരുപത് വർഷത്തിന് മേലെ ആയിട്ടുണ്ടാവും. കൃത്യം വർഷം എനിക്ക് ഓർമ്മയില്ല. അഞ്ച് പത്ത് വർഷമായിട്ട് ഇപ്പോൾ ലാസ്റ്റ് കാല് പൊട്ടി പഴുത്തു തുടങ്ങി. ബ്ലഡ് വരും, ഞരമ്പ് പൊട്ടി ബ്ലഡ് വരും. അങ്ങനെ ഞാൻ ഇംഗ്ലീഷ് മരുന്നൊരു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് തൊട്ട് മൂന്നര മാസം ഞാൻ ബെഡ് റെസ്റ്റായിരുന്നു. കാല് പഴുത്ത്, രണ്ട് കാലും പഴുത്ത് വെള്ളം ഒലിച്ച് താഴോട്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ ഷോക്ക് അടിക്കണ അനുഭവമാണ്, ഭയങ്കര പ്രയാസമായിരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ബെഡ് റെസ്റ്റ് എടുത്ത് കിടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നര മാസം ബെഡ് റെസ്റ്റ് എടുത്ത് കിടന്നു. ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ടൊന്നും മാറിയില്ല. അങ്ങനെ ഹോമിയോയിലേക്ക് മാറി. ഹോമിയോ കഴിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ കാലിൻ്റെ പഴുപ്പ് മാറി. പക്ഷേ കാര്യം ഉണ്ടായില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും രണ്ട് കാലും പൊട്ടി പഴുത്തു. ഞാൻ വീട്ടിലെ ചെരുപ്പിട്ടിട്ടാണ് നടക്കുക. ആ കാല് പൊട്ടി പഴുത്ത് കീലൊട്ടുമ്പോളം ചെരുപ്പുമ്മയ്ക്ക് അങ്ങനെ വന്നിട്ട് എനിക്ക് ജോലി ചെയ്യാൻ വളരെ പ്രയാസമായിരുന്നു വീട്ടിൽ. അങ്ങനെ തുണിയൊക്കെ ചെരുപ്പമ്മ വിരിക്കും, രണ്ട് കാലുമ്പോഴും ചെരുപ്പമ്മ തുണിയൊക്കെ വിരിക്കും, കാലൊട്ടിയിട്ട്. അത്രയും ഞാൻ വളരെയധികം പ്രയാസപ്പെട്ടു. അങ്ങനെ ഇരിക്കലാണ് എൻ്റെ ചേച്ചി അത്ഭുത ജപമാലയുടെ ലിങ്ക് എനിക്ക് തന്നു. തന്നെങ്കിലും ഞാൻ ആദ്യമൊന്നും അത് മൈൻഡ് ചെയ്തില്ല. കാരണം ഞാൻ ജപമാല ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ചെല്ലാറുണ്ട്.
ഇല്ല.
പക്ഷേ ഈ അത്ഭുത ജപമാല എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ എൻ്റെ ആങ്ങള പറഞ്ഞു, ഡേ നിനക്ക് ചേച്ചി അത്ഭുത ജപമാലയുടെ ലിങ്ക് അയച്ചു തന്നിട്ടില്ലേ, നീ അതൊന്ന് കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് കണ്ടു തുടങ്ങി. എല്ലാ ചൊവ്വാഴ്ചയിലും ലൈവ് ജപമാല കാണാറുണ്ട്. പിന്നെ ഈ റെക്കോർഡിങ് ജപമാല കണ്ടിട്ട് അത്ഭുതങ്ങൾ നടക്കുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മുപ്പത്തിമൂന്ന് റെക്കോർഡിങ് ജപമാല കാണും, ഇവിടെ വന്ന് എനിക്ക് സൗഖ്യം തന്നാൽ സാക്ഷ്യം പറയാമെന്ന് നേർന്നു. അങ്ങനെ എൻ്റെ നിയോഗത്തിലെ ഇരുപത്തെട്ടാമത്തെ ജപമാലയായപ്പോൾ അച്ഛൻ ലൈവ് ജപമാലയിൽ വിളിച്ചു പറഞ്ഞു, അനേകം മാസങ്ങളായി കാല് പഴുത്തുന്ന ഒരു വ്യക്തിയുടെ പഴുപ്പ് കർത്താവ് എടുത്തു മാറ്റുന്നു എന്ന്. അപ്പം ഞാൻ വിശ്വസിച്ചത് ഞാൻ തന്നെയായിരിക്കും. കാരണം ഞാൻ കരഞ്ഞ് നിലവിളിച്ച് കൊണ്ടാണ് ആ ജപമാലയിൽ എൻ്റെ കട്ടിലും ഇരുന്നിട്ടാണ് ഞാൻ ജപമാല കാല് പൊക്കി വെച്ച് എനിക്കിരിക്കണം, അങ്ങനെ ഞാൻ കാണാറ്. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ ഇത് ഞാൻ തന്നെയായിരിക്കും എന്ന് ഞാൻ വിശ്വസിച്ചു. ദൈവത്തിന് നന്ദി പറഞ്ഞു. നേരം വെളുത്ത് എൻ്റെ ജോലിക്ക് ഞാൻ ഇറങ്ങി. വീട്ടിൽ വേറെ ആരും ജോലി എടുക്കാൻ ഇല്ല. അപ്പോൾ ഞാൻ തന്നെ ജോലിക്ക് ഇറങ്ങിയപ്പോൾ സഡൻ സ്റ്റോപ്പ് ഇട്ടോളം എൻ്റെ രണ്ട് കാലിൻ്റെയും വെള്ളം വരവ് നിന്നു. അപ്പോൾ പഴുപ്പ് മാറിയിട്ടുണ്ടാവില്ല. ഒരാഴ്ച ശരിക്കും ആ ആഴ്ചയിൽ തന്നെ ശനിയാഴ്ച ആയപ്പോൾ എൻ്റെ രണ്ട് കാലിൻ്റെയും പഴുപ്പ് മാറി. അങ്ങനെ പിറ്റത്തെ ആഴ്ചയിലെ ലൈവ് ജപമാലയിൽ കാലിൻ്റെ പഴുപ്പ് നിന്നെങ്കിലും ആ പാദത്തുനിന്ന് മേലോട്ട് എനിക്ക് ഭയങ്കരമായ വേദനയാണ്. കാല് കീഴോട്ട് ഇടാനൊന്നും എനിക്ക് സാധിക്കില്ല. അപ്പോൾ അച്ഛൻ ലൈവ് ജപമാലയിൽ വിളിച്ചു പറഞ്ഞു, വെരിക്കോസ് വെയിൻ മൂലം കാലിൻ്റെ പാദത്തുമെന്ന് മേലോട്ട് പഴുപ്പ് വരുന്ന ഒരു വ്യക്തിയുടെ വേദന കർത്താവ് എടുത്തു മാറ്റുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിശ്വസിച്ചത് ഞാൻ തന്നെയായിരിക്കുമെന്ന്. അങ്ങനെ നേരം വെളുത്ത് ഞാൻ എൻ്റെ ജോലിക്ക് ഇറങ്ങിയപ്പോൾ ആ വേദന പിന്നെ എനിക്ക് വന്നിട്ടില്ല. പിന്നെ ഞാൻ ഈ ലൈവ് ജപമാല കാണാറ് എൻ്റെ കട്ടിലും ബെഡും ഇരുന്നിട്ടാണ് കാണാറ്. ഈ കാല് പൊക്കി വെച്ചിരിക്കണേ എനിക്ക്. അങ്ങനെ ഇരിക്കുമ്പോൾ എവിടെ നിന്നാണെന്നറിയില്ല, ബെഡുമ്മ ഈ കടിക്കുന്ന ഉറുമ്പുകൾ വരും. അപ്പോൾ ഞാൻ ഇത് പറക്കിങ്ങനെ ഓരോന്നോരോന്നോ താഴെ ഇടും. അപ്പോൾ ഈ ജപമാല ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ താഴെ ഇടുന്ന ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, കിടക്കുന്ന ബെഡുമേൽ ഉറുമ്പിൻ്റെ ശല്യമുള്ള ഒരാളുടെ ബെഡിൽ നിന്നും കർത്താവ് ആ ശല്യം എടുത്തു മാറ്റണമെന്ന്. അപ്പോൾ എനിക്ക് തോന്നി, ദൈവമേ, ഞാൻ ഈ ഉറുമ്പ് പറക്കിനെ താഴേക്കിടുന്നത് എൻ്റെ യേശു കണ്ടു എന്നാ തോന്നണേ, ഇത് ഞാൻ തന്നെയായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ജനുവരി തൊട്ട് ദേ ഇന്ന് വരെ എൻ്റെ ബെഡും ഉറുമ്പോ എൻ്റെ കാലിൻ്റെ പഴുപ്പോ വന്നിട്ടില്ല.
നല്ലൊരു കൈയടി കൊടുത്ത ഇരുപത് വർഷമായിട്ടുള്ള വേരിക്കോസ്, അത് നിസ്സാര വേരിക്കോസ് അല്ല. വേരിക്കോസ് വന്നവർക്കൊക്കെ അറിയാം, ഒരല്പം പൊട്ടൽ മതി, അത്രയും അസഹനീയമായ വേദനയാണ്. അപ്പോൾ ഈ സ- സഹോദരി സഹിച്ച സഹനം നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ കേട്ടോ.
പിന്നെ പിന്നെ എൻ്റെ മകളുടെ കൊച്ച് ജനിക്കുമ്പോൾ മുതൽ അവന് ഭയങ്കര മലബന്ധമായിരുന്നു. അവൻ വയറ്റിൽ നിന്ന് പോകാൻ പറ്റാണ്ട് വളരെയധികം നിലവിളിക്കും. അങ്ങനെ രണ്ടര വയസ്സായിട്ടും ഇത് മാറണില്ല. അങ്ങനെ അഞ്ചാറ് ദിവസമൊക്കെ ആകുമ്പോൾ മോള് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സപ്പോസിറ്ററി വയ്ക്കുമായിരുന്നു.
ഉം.
അപ്പോൾ രണ്ടര വയസ്സായിട്ട് ഇത് മാറാണ്ട് അവന് വയറ്റിൽ നിന്ന് പോണ സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പിടിച്ച് നിന്ന് വളരെ ബുദ്ധിമുട്ടി നിലവിളിച്ചിട്ടൊക്കെയാണ് അവന് വയറ്റിൽ നിന്ന് പോകാറ്. അപ്പം ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്നും റെക്കോർഡിങ് ജപമാലയും ലൈവ് ജപമാലയൊക്കെ കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാനത് ജപമാലയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മൂന്നാമത്തെ ആഴ്ച അച്ഛൻ ലൈവ് ജപമാലയിൽ വിളിച്ചു പറഞ്ഞു, രണ്ടര വയസ്സുള്ള അപ്പൂസ് എന്ന് വിളിക്കുന്ന മകൻ്റെ മലബന്ധം കർത്താവ് എടുത്തു മാറ്റണമെന്ന്. ഞാൻ വിചാരിച്ചത് എൻ്റെ മോ എൻ്റെ മോൻ തന്നെയാണ് ഇതെന്ന് എനിക്ക് മനസ്സിലായി.
അപ്പൂസ് എന്നാ വിളിക്കാറ്?
ഏ അതെ, വീട്ടിലെ അപ്പൂസ് എന്നാ വിളിക്കുക.
അപ്പൂസ് എന്നാണോ വിളിക്കാറ്?
അവൻ്റെ പേര് ലൂക്ക ആദം എന്നാണ്. അപ്പോൾ എനിക്ക് തോന്നി, ഇതും ഇവിടെ അപ്പൂസ് തന്നെയാണല്ലോ, അവന് അവൻ്റെ പേരാണല്ലോ കർത്താവ് വിളിച്ചു പറയണേ എന്ന് എനിക്ക് തോന്നി. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ മോളോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, അവനിപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ല, അമ്മ ഇപ്പോൾ സുഖമായിട്ട് അവന് വയറ്റിൽ നിന്ന് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും.
കരമുടിച്ച് നമുക്ക് നന്ദി പറയാം. പ്രൈസലാം.